Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് വി കെ പടി അണ്ടർപാസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടം വരെയാണ് വി കെ പടി അണ്ടർപാസിൻ്റെ റോഡ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ വി കെ പടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പുതിയതായിട്ടൊരു അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട് ഇരുമ്പുചോല ഭാഗത്ത്. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങോട്ട് കയറാൻ സാധിച്ചിരുന്നു, പക്ഷെ ഇപ്പം കയറാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അവിടെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഈ അണ്ടർപാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലുതാണെന്ന്. വലുതല്ല, ഒരു ചെറിയ അണ്ടർപാസ്സാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഭയങ്കര രസമാണ്. ഈ അണ്ടർപാസ് ഇവിടെ വന്നോട് കൂടിയിട്ട് ഇവിടെ മിക്കവാറും ഇനി ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാൻ പോകുന്നുള്ളൂ. ഞാൻ പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് തന്നെ കാണുക അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത്. ഒരു വാഹനം ഒരു ഭാഗത്തേക്ക് മാത്രമേ കടന്നു പോകുള്ളൂ. പക്ഷേ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുഭാഗത്തുനിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു സംവിധാനം പോലും ഇവിടെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഈ അണ്ടർപാസ് മുഖാന്തരം വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കയറുമ്പം അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കണ്ട് ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയാൽ ഓട്ടോറിക്ഷ വരുന്നതും പോകുന്നതും അറിയാത്ത രീതിയിൽ തന്നെയാണ്. ഇവിടെ ഒരു സിഗ്നൽ പോലും ഇല്ല. അല്ലെങ്കിൽ ഇത് വൺ വേ എന്ന് എഴുതി വെക്കണം, ഇത് അതുപോലും എഴുതി വെച്ചിട്ടില്ല. അശാസ്ത്രീയമായ ഒരു നിർമ്മാണം തന്നെയാണ് ഈ അണ്ടർപാസ്. ഇത് കുറച്ചും കൂടി ഒന്ന് വലുതാക്കിയിരുന്നെങ്കിൽ വളരെയധികം ഉപകാരമായിരുന്നു ജനങ്ങൾക്ക്. ഇവിടെ ഹമ്പുണ്ട് ഈ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ്, പക്ഷേ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് ഹമ്പില്ല. അപ്പോൾ വലിയ വാഹനങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ വന്നിട്ട് ഒരു ഭാഗത്തെ ടയർ മാത്രമേ ഹമ്പിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നുള്ളൂ, മറുഭാഗം ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തോടെ കയറ്റിയെടുത്ത് വേഗതയിൽ കടന്നു പോവുകയാണ്. ഇപ്പം ഇതിനുള്ളിൽ നല്ല ബ്ലോക്ക് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുന്നൊരു കാർ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കയറിയിരുന്നു, പക്ഷേ മറുഭാഗത്ത് നിന്ന് വാഹനം വരുന്നത് അറിഞ്ഞിരുന്നില്ല. അങ്ങനെ കുറച്ചു നേരം ബ്ലോക്ക് ഉണ്ടായിട്ട് ഇതിൽ കൂടെ കയറിയ വാഹനം ബാക്ക് എടുത്തിട്ടാണ് മറുഭാഗത്തുള്ള ഗതാഗതം കുരുക്കൊഴിവായത്. ഇപ്പൊ കണ്ടോ, ഇത്രയും ദൂരം ഇവിടെ ബ്ലോക്കാണ്. എന്തിനാണ് ഇവിടെ ഒരു അണ്ടർപാസ് ഇങ്ങനെ വന്നതെന്ന് പലപ്പോഴും ചിന്തിച്ചു പോകും. സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലും K N R C L ഒരു മാറ്റം വരുത്തിയിരുന്നത്. കാരണം വീതിയുള്ള ഒരു അണ്ടർപാസ് ആണെങ്കിൽ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ നോക്കിയാൽ ഇപ്പോഴും ഇതിനുള്ളിൽ ബ്ലോക്കാണ്. ഇപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഇവിടെ ചെറുതായിട്ടൊരു അപകടം വരെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഈ അണ്ടർപാസിൻ്റെ ഉള്ളിൽ കുറച്ച് മെറ്റൽ ഉണ്ടായിരുന്നു. ആ മെറ്റലിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു ബൈക്ക് വന്നിട്ട് ബ്രേക്ക് ചെയ്തപ്പം ആ ബൈക്ക് അവിടെ മറിഞ്ഞു, ആൾ നിലത്ത് വീടും ചെയ്തു. പക്ഷേ അപകടമൊന്നും സംഭവിച്ചില്ല. ഇത്രയും കണ്ട സ്ഥിതിക്ക് ഈ അണ്ടർപാസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് എഴുതുക കേട്ടോ. പിന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ആറ് വരി പാലം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തിയപ്പം പാലൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ പോയി. പിന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാൻഡ് നിർമ്മാണം നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടം വരെയാണ് വർക്ക് നടക്കാനുള്ളത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വി കെ പടി അണ്ടർപാസിൻ്റെ റോഡ് കണ്ടില്ലേ നിങ്ങൾ?
ആ താഴത്തുള്ള ഇരുമ്പുചോല അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം വരെ. അവിടുന്ന് ഇങ്ങോട്ട് ഇത്രയും ഭാഗം ഇനി ടാറിങ് പ്രവർത്തനങ്ങൾ കഴിയാനുള്ളതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എന്തൊക്കെ കഴിഞ്ഞാലും കുളപ്പുറത്ത് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ആ ഓവർപാസിൻ്റെ പണികൾ ഇതുവരെയായിട്ടും തീർക്കാൻ സാധിച്ചിട്ടില്ല. കൊളപ്പുറം ടൗണിൻ്റെ ബാക്ക് സൈഡ് കൂടിയാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. അവിടെയാണ് അണ്ടർപാസും വന്നിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് അത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് നിലവിലെ റോഡ് തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. വെച്ചാൽ കൊളപ്പുറം ടൗണിൽ കൂടിയാണ് ഇപ്പോഴും ഇരുമ്പുചോല ഭാഗത്തുനിന്ന് കൂരിയാട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഓവർപാസ് ഇവിടെയല്ല വരേണ്ടതെന്നാണ് പറയുന്നത്. ഇതിന് മുൻപുള്ള കുറേ വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ കാരണങ്ങൾ പറഞ്ഞതാണ്, വീണ്ടും പറയുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ ഈ രണ്ട് ഭാഗത്തും സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും കഴിഞ്ഞാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് കണ്ട നിങ്ങൾ ഗ്യാപ്പ് ഇട്ടിക്കണ്, അവിടെയാണ് ഓവർപാസ് വരേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് ഒരു വർക്കും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പോഴും പ്രതിഷേധങ്ങളിവിടെ കനത്തുകൊണ്ടിരിക്കുകയാണ്. എന്താകുമെന്ന് നമുക്കറിയില്ല. ഇപ്പോഴും തീരുമാനങ്ങളൊന്നും എവിടെ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കാനുള്ള, ഇവിടെ ഒരു വട്ടം സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് പോയതാണ്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. കണ്ട ഇവിടെയാണ് ഇതിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്നത്. എന്തായാലും ഒരു സ്ഥലത്ത് റോഡ് നന്നായി വരുന്ന സമയത്ത് പല സ്ഥലത്തും ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ഇരുമ്പുചോല അണ്ടർപാസിൻ്റെ അവിടുത്തെ ഒരു ബുദ്ധിമുട്ട് കണ്ടില്ലേ, അതേമാതിരി പല സ്ഥലങ്ങളിലും ഇതേമാതിരി പ്രശ്നങ്ങൾ. ചില സ്ഥലത്ത് അണ്ടർപാസുകളിന് വേണ്ടി പ്രതിഷേധങ്ങൾ ശക്തമായപ്പോൾ ചില സ്ഥലത്ത് അണ്ടർപാസുകൾ അനുവദിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ചില സ്ഥലത്ത് പ്രതിഷേധങ്ങൾ വിജയിച്ചില്ല. അതുകൊണ്ട് അവിടെ ഒന്നും അണ്ടർപാസ് വന്നിട്ടൊന്നുമില്ല. രണ്ടത്താണിയൊക്കെ ഇതേമാതിരി കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളിയങ്കോട് ഇതേമാതിരി കുറേ പ്രശ്നങ്ങൾ നടന്നിരുന്നു. അവിടെ അണ്ടർപാസ് വേണ്ട, എലിവേറ്റഡ് ബ്രിഡ്ജ് മതി എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ കൊളപ്പുറം ടൗണിൽ നിന്ന് കൂരിയാട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണിത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഇവിടെ വലിയ വിഷയമൊക്കെ ഉണ്ടായതാണ്. ഇവിടെ നിന്നൊക്കെ വെള്ളം കുത്തി ഒലിച്ച് പോയിട്ട് താഴത്ത് പോയിട്ട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവിടം വരെയാണ് കൊളപ്പുറം ഓവർപാസിൻ്റെ റോഡ് വരുന്നത്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വലത് ഭാഗത്ത് ഇതേമാതിരി സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു വരുന്നതൊക്കെ. പക്ഷേ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആറ് വരി പാത വരുന്ന സ്ഥലത്തും ഡ്രൈനേജ് വരുന്നുണ്ട്. അവിടെ ക്രാഷ് ബാരറിനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. പക്ഷേ വർക്കുകളൊന്നും പിന്നീട് നടന്നിട്ടൊന്നുമില്ല.
നിങ്ങളിപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. മഴ പെയ്താൽ ഇവിടെ ആകെ ഫുള്ള് ചളിയാണ്, മഴ മാറിയാൽ ഇവിടെ പൊടിശല്യവുമാണ്. വല്ലാത്തൊരു ഗതികേടാണ് ഇങ്ങനത്തെ പണി നടക്കുന്ന സമയത്ത് യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികളൊരു ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ കാറി ബ്ലോക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും പഴയ ഒരു ഉഷാർ ഈ ഭാഗത്തൊന്നും കാണുന്നില്ല കേട്ടോ പണികളിൽ. ഇവിടെ ഒന്നും പണി ഇപ്പം നടക്കുന്നൊന്നുമില്ല. ഇവിടെ രണ്ട് വരി പാതയായിരുന്നു ആദ്യം കൂരിയാട് പാടങ്ങൾ കൂടെ കടന്നു പോയിരുന്നത്. പിന്നീട് രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറ് വരി പാതയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നിലവിലെ റോഡാട്ടോ. ഇവിടെ കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം അതിൽ കൂടിയാണ് താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു ഭാഗത്തേക്ക്. കണ്ട ഇവിടെ വലത് ഭാഗത്ത് ഡ്രൈനേജ് കണ്ട നിങ്ങൾ, അതിൽ കൂടിയാണ് സർവീസ് റോഡ് വരിക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. ഇതിന് മുൻപ് ഞാനിവിടെ വന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്നൊക്കെ അവിടെ വെള്ളം അങ്ങനെ കുത്തി ഒലിച്ച് പോയിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഭയങ്കര ചളിയായിരുന്നു. വാഹനങ്ങളൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഭാഗത്തൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഇവിടെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ കഴിയാതെ വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെ കടത്തി വിടുകയില്ല. കണ്ടോ, ഈ ഭാഗം കുറച്ചൊരു ഉയർന്ന പ്രദേശമാണ്, മറുഭാഗം കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. ഇതാണ് ആദ്യം തീർത്ത സർവീസ് റോഡ്, അത് കുറച്ച് താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആ ഭാഗത്ത് വൈഡനിങ് വന്നിരിക്കുന്നത്. അവിടെ കാറി ബ്ലോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് രാത്രി കാലങ്ങളിൽ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നല്ല കുണ്ടും കുഴിയാണ്, പിന്നെ അതുപോലെ തന്നെ നല്ല ചെളിക്കെട്ടുമുണ്ട്. അപ്പോൾ വാഹനങ്ങൾ തെന്നിപ്പോകാനും സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയറൊക്കെ താൽക്കാലികമായി വെച്ച ക്രാഷ് ബാരിയറൊക്കെ വളരെ അടുത്താണ് വെച്ചിരിക്കുന്നതും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നേരെ കൊളപ്പുറം ഭാഗത്തുനിന്ന് കൂരിയാട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണി. പക്ഷേ ഇവിടെ നിന്നും ഡ്രൈനേജ് വന്നിട്ടില്ല, ഇനി വരുമായിരിക്കും. അങ്ങനെ കുറേ സ്ഥലത്ത് നടക്കുന്നുണ്ട് പണികൾ. കണ്ട് ഈ ഭാഗത്താണ് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശം. നമ്മൾ നേരത്തെ മുകൾ ഭാഗത്തു നിന്നാണ് ഈ ഭാഗം കണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡ്രൈനേജ് കൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം മഴയത്ത്. കാരണം ഇതിൽ കൂടെ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് പോവായിരുന്നു. അതോടൊപ്പം ആ മണ്ണൊക്കെ ഫുള്ളായിട്ട് ഇളകി റോട്ടിലേക്ക് വന്നിരുന്നു. പിന്നെ കൂരിയാട് പാടങ്ങൾ കൂടെ കടന്നു പോകുന്ന റോഡിൽ ആദ്യം തന്നെ രണ്ട് പാലമുണ്ടായിരുന്നു. ആ പാലമൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് രണ്ടാമത് പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ അടുത്ത് പാലങ്ങളുടെ ഫുൾ പണി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ആറ് വരി പാതയുടെ വീതിയിലുള്ള പാലത്തിൻ്റെ പണിയാണ് ഇനി നടക്കുന്നത്. ഇവിടെ സർവീസ് റോഡിനോട് ചേർന്ന് വരുന്ന ഡ്രൈനേജ് ഇവിടെ ബോക്സ് കൾവേർട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് ബോക്സ് കൾവേർട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരട്ടെ. അപ്പോൾ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പാലം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് പൂർണ്ണമായി ആദ്യം തന്നെ തുറന്നു കൊടുത്തിരിക്കുന്നു.
പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റുകളുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് പണി കഴിച്ച സർവീസ് റോഡിൽ കൂടിയാണ് ഇരു ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ വേറൊരു വിഷയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് റോഡ് പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചൊന്ന് താഴ്ന്നിട്ടുണ്ട് ഈ സർവീസ് റോഡ്. ബോക്സ് കൾവേർട്ടിൻ്റെ അതേ ലെവലിലായിരുന്നു സർവീസ് റോഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് മണ്ണിരുന്നപ്പോൾ ഒന്നുകൂടി താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും മിക്കവാറും ടാറിങ് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ മറുഭാഗത്താണ്, മറുഭാഗത്തൊക്കെ ബോക്സ് കൾവേർട്ടുകൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി വരേണ്ട പ്രദേശമാണ്. അതിനോടനുബന്ധിച്ചിട്ട് വർക്കുകൾ മറുഭാഗത്തും നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് രണ്ടാമത് വരുന്ന പാലം കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കൂരിയാട് ജംഗ്ഷൻ്റെ അവിടെ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് വരിക. ഇനി പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് ഇരുചക്രവാഹനം ഓടിക്കുന്നവരോടാണ്. കൊളപ്പുറം ഭാഗത്തുനിന്ന് കൂരിയാട് ഭാഗത്തു കൂടെ കടന്നു പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തു കൂടെ വാഹനം ഓടിക്കരുത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡും ഡ്രൈനേജും ചേരുന്ന സ്ഥലത്ത് വളരെയധികം എഡ്ജ് വന്നിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡ് ചില സ്ഥലത്ത് താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മിക്കവാറും ഫ്രണ്ട് വീല് എഡ്ജിൽ വന്നു കഴിഞ്ഞാൽ അപകടം പറ്റാൻ സാധ്യതയുണ്ട്. വണ്ടി മിക്കവാറും തെന്നി മറിയുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അംബാനെ എന്ന് പറഞ്ഞ മാതിരി ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നവർ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് രണ്ടാമത്തെ പാലം വന്നിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണമൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ വരെ കേട്ടോ അണ്ടർപാസ് വരെ. ഇപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടിയാണ് കൂരിയാട് ഭാഗത്തുനിന്ന് കൊളപ്പുറം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കുറച്ച് ദൂരം കടന്നു വരുന്നത്. കാരണം ഇവിടെ പാലത്തിനോടനുബന്ധിച്ചുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ മിക്കവാറും പൂർണ്ണമായിട്ട് വാഹനങ്ങൾ ഇതിൽ കൂടിയാണ് പിന്നീട് കടന്നു പോവുക. പാലത്തിനവിടെ വരുന്ന സർവീസ് റോഡിൻ്റെ കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ചും കൂടി ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. ഇവിടെയൊക്കെ കണ്ടോ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടേക്ക് ഇതേമാതിരി തന്നെ സർവീസ് റോഡ് ചെറുതായിട്ടൊന്ന് ഇരുന്നിട്ടുണ്ട് ഈ പല ഭാഗത്തും. പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ടുയർത്താനുള്ള പ്രദേശത്ത് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും കാര്യമായിട്ട് ഈ ഭാഗത്ത് വർക്ക് നടക്കണില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മഴയാണെങ്കിൽ പോലും ഇവിടെ കുറച്ചൊന്ന് വർക്ക് നടന്നിരുന്നു. ഇപ്പോൾ ഇവിടെ ഒന്നും വർക്കുകൾ നടക്കുന്നതായി കാണുന്നില്ല. അപ്പോൾ അണ്ടർപാസ് മുതൽ ഈ പാലം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ലാൻഡിങ് വരിക. കണ്ടോ ഇവിടെയൊക്കെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ, ഫുള്ളായിട്ട് നടന്നിട്ടില്ല. ഇതിൻ്റെ മറുഭാഗത്താണ് പിന്നീട് വർക്ക് കംപ്ലീറ്റ് ആയി നടന്നിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ ഒരു ഭാഗത്ത് കൂടെ മാത്രമേ വാഹനങ്ങൾ കടന്നു പോകുന്നുള്ളൂ. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് മണ്ണിട്ട് വന്നിരിക്കുന്നത്. ഇവിടെയും കൂരിയാട് ജംഗ്ഷനിലൊന്നല്ല അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് കൂരിയാട് ജംഗ്ഷൻ എത്തുന്നതിന് മുൻപാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇരുമ്പുചോല മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.